തുടങ്ങി.
Time മീഡിയയിലേക്ക് സ്വാഗതം. ഞാനങ്ങനെ ഇന്ന് വോട്ടിടാനായിട്ട് പോയിരുന്നു. ആ വോട്ടിട്ടു. അവിടെ വോട്ടിട്ടിട്ട് ഞാനിപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങി വന്നതേ ഉള്ളൂ. അങ്ങനെ ഞാനിപ്പം എൻ്റെ ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാനിപ്പം വോട്ടിടാനായിട്ട് പോയത്. അങ്ങനെ അവിടെ ചെന്നു, എൻ്റെ സ്ലിപ്പെടുത്തു, വോട്ടൊക്കെ രേഖപ്പെടുത്തി ഞാൻ വരികയും ചെയ്തു. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പാർട്ടിക്ക് വേണ്ടി ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളും അതുപോലെ ചെയ്ത് കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്തായിരുന്നാലും ശരി തന്നെ, നമ്മുടെ നാട് ആര് വന്നിരുന്നാലും നമ്മളെ നാടിനെ നല്ലതുപോലെ നല്ല നല്ല പുരോഗമനം ഉണ്ടാകത്തക്ക രീതിയിലും നല്ല വികസനം അങ്ങനെയൊക്കെ ഉള്ളൊരു വ്യക്തി വേണം നമ്മളെ രാജ്യത്ത് വരുവാനും. നമ്മളെയൊക്കെ ഒരു ആവശ്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അത് ഏറ്റെടുത്ത് ആ പരിഹാര മാർഗങ്ങൾ നടത്തുവാനും അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ. നിങ്ങൾ നോക്കിയോ, ഈ ഭരണാധികാരികൾ ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ അവരെ വോട്ടിട്ട് ജയിപ്പിച്ച് കയറ്റി കഴിഞ്ഞു. ഇനി അവർ ജയിച്ചു കഴിഞ്ഞാൽ ഏത് പാർട്ടിയായിരുന്നാലും എവിടെയായിരുന്നാലും ശരി തന്നെ, അവർ പിന്നെ ചീറിപ്പാഞ്ഞങ്ങ് പോവുകയാണ്. പിന്നെ ഇനി അവരെ കാണണമെങ്കിൽ 5 വർഷം കഴിയണം നമ്മൾ ഇനി ഈ നാട്ടിലേക്ക് അവരെ കാണണമെങ്കിൽ. അവർ പിന്നെ ഇനി നമ്മളെ പുച്ഛം പോലെ കാണുകയുള്ളൂ. പുച്ഛം പോലെ, പുച്ഛം പോലെ മാത്രമേ ഇനി അവർ നമ്മളെ കാണുകയുള്ളൂ. ഏത് പാർട്ടി ആര് ജയിച്ചിരുന്നാലും ശരി തന്നെ. അതുകൊണ്ട് രാഷ്ട്രീയമെന്ന് പറയുന്നത് ഇങ്ങനെയുള്ളൊരു കാര്യമാണ്. രാഷ്ട്രീയമെന്ന് പറയുന്നത് ഇങ്ങനൊരു കാര്യമാണ്. നമ്മൾ പിന്നെ തുടക്കത്തിൽ തന്നെ നമുക്ക് പറയാനുള്ള കാര്യം നമുക്ക് നമ്മളെ ഭരണാധികാരങ്ങൾക്കും നമ്മളെ സമ്പത്ത്, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് നമ്മളെ
ഞാൻ താമസിക്കുന്ന നമ്മളെ ബിൽഡിങ്ങാണ് കേട്ടോ. നമ്മുടെ ഈ കാണുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്
തലമുറകൾ അതിനു വേണ്ടിയുള്ള നമ്മളെ മക്കളെ ജീവിതങ്ങൾ, നമ്മളെ ജീവിതങ്ങൾ, തലമുറകളോളം ഉള്ള ജീവിതങ്ങൾ, അതെല്ലാം സുഖപ്പെടുത്തി പോകാനും നേരെ പോകാനും വേണ്ടിയാണ് നമ്മൾ ഈ ഭരണാധികാരികളെ ഭരണത്തിലേക്ക് നമ്മൾ നയിച്ച് കയറ്റിയിരുത്തുന്നത്.
ഇപ്പോൾ.
അപ്പോൾ പണ്ട് നമ്മൾ ഇതുപോലെ രണ്ട് ഗ്രൂപ്പായി എടുത്തിരുന്നു. അത് പിന്നെ അവർ രാഷ്ട്രീയമായി എടുത്തു. പിന്നെ ആ രാഷ്ട്രീയം പിന്നെ അവർ മതങ്ങളിലേക്ക് കൊണ്ടുവന്നു. മതം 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 അതിനെ കയറ്റി. ഇപ്പോൾ മതത്തിൻ്റെ പേരിൽ പറഞ്ഞിപ്പോൾ മതമാണിപ്പോൾ രാഷ്ട്രീയമാകുന്നത്. അങ്ങനെ ഇപ്പോൾ ആ മതത്തിൻ്റെ പേരിൽ തമ്മിൽ തല്ലിക്കുക, തമ്മിൽ കൊല്ലിക്കുക, അത് പദവിയിൽ വരിക, അതൊന്നും ഇനി പാടില്ല. മനുഷ്യൻ മനുഷ്യനായി ചിന്തിച്ച് നല്ല നിലയിൽ ജീവിച്ച് നല്ലത് ഏതെന്ന് കണ്ടെത്തി, നല്ലത് ഏതാണെന്ന് കണ്ടെത്തി അത് ആ രീതിയിൽ തന്നെ നിങ്ങൾ വോട്ട് ചെയ്ത് നല്ല വ്യക്തികളെ നിങ്ങൾ ഈ സമൂഹത്തിന് ഉപകാരപ്രദമായ ഉപകാരം ചെയ്യുന്നവരായ ഭരണാധികാരി അധികാരത്തിൽ കയറ്റി ഇരുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അങ്ങനെ തന്നെ വോട്ടിൻ്റെയൊക്കെ സമയങ്ങൾ കഴിഞ്ഞ് വരികയാണ്. അപ്പോൾ വോട്ട് കഴിഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. പിന്നെ <clears throat> വോട്ട് ചെയ്ത എല്ലാവർക്കും ജയ് ഹിന്ദ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനിത് അവസാനിപ്പിക്കുന്നു.